ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ആകാശ് മഹേഷ് പറയണ്ടോ, അപ്പൊ നിനക്കിപ്പോഴും നിന്റെ ആദ്യ ഭാര്യനെ മറക്കാൻ പറ്റില്ല പറ്റിയിട്ടില്ലട്ടെ, നിനക്കിപ്പോഴും അവളോട് പ്രണയമാണല്ലേ? എനിക്കോ അവളോട് പ്രണയോ? ഒരിക്കലുമില്ല. എനിക്ക് പ്രണയിക്കാനും കൂടെ നിർത്താനും എന്റെ സ്വന്തം ഭാര്യ ഇഷിതയുണ്ട്. പിന്നെ രചന, അവൾ എന്റെ രണ്ട് പിള്ളേരുടെ അമ്മയാണ്. അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ അവളെ രക്ഷപ്പെടുത്തിയത്. അപ്പോഴേക്കും ആകാശ് പറയണ്ട, ഇഷിത നിന്റെ ഭാര്യ, എടാ നിങ്ങൾ തമ്മിലുള്ള കരാറൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഇഷിതയുടെ കയ്യെത്തും ദൂരത്തുനിന്ന് നീ മാറി നിൽക്കണം, അങ്ങനെയല്ല നിങ്ങൾ തമ്മിലുള്ള കരാറ്. അതെ, നീ പറഞ്ഞത് വളരെ ശരിയാണ്. ഷിപ്പിനെ സ്വന്തമാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇഷിതനെ വിവാഹം കഴിച്ചത്. നമ്മൾ തമ്മിൽ, ഞാനും ഇഷിതയും തമ്മിൽ ആ കരാറും ഉണ്ടായിരുന്നു, കയ്യെത്തുന്ന ദൂരത്ത് മാറി നിൽക്കണോന്ന്. പക്ഷെ നിനക്കറിയാവോ, പതുക്കെ പതുക്കെ ഞങ്ങൾ തമ്മിൽ ഇഷ്ടപ്പെടാൻ തുടങ്ങി. എന്റെ മനസ്സ് അവളും അവളുടെ ആത്മാവും ഞാനും കണ്ടപ്പോ പതുക്കെ പതുക്കെ ചാലിച്ച് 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 ഒരു പ്രണയത്തിന്റെ പുഷ്പം വിടർന്നു. ഇപ്പൊ എനിക്ക് അവളെന്ന് വെച്ച് ജീവനാണ്, അവൾക്കും അങ്ങനെ തന്നെയാണ്. അതൊക്കെ നിന്നോട് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലടാ. കാരണം നിന്റെ മനസ്സിൽ പ്രണയോ സ്നേഹമോ അങ്ങനത്തെ ഇഷ്ടമോ അങ്ങനത്തെ ഒരു വാക്കുകളോ നിന്റെ മനസ്സിലില്ല. നിനക്ക് ഒരേ ഒരു വികാരം മാത്രമേ ഉള്ളൂ, കാമം. പക്ഷെ എനിക്കങ്ങനെയല്ല. ലോകത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള വാക്ക് ഇഷ്ടം എന്നുള്ള വാക്കാടാ. അതെ, എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്, അവൾക്ക് എന്നെയും ജീവനാണ്. അതൊന്നും നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നെ ഇനിയിപ്പോ നീ എന്റെ മുമ്പിൽ ഇതിനു വേണ്ടി ചോദിക്കാൻ വന്നേക്കരുത്. വന്നു കഴിഞ്ഞാലേ നീ വന്ന പോലെ പോവില്ല. അതുകൊണ്ട് പോവാൻ നോക്കടാ. അവൻ ചോദിക്കാൻ വന്നിരിക്കുന്നു, പോടാ പോടാ എന്ന് പറയുമ്പോഴേക്കും ആകാശ് അവിടുന്ന് പോവാട്ടോ. മഹേഷ് സന്തോഷത്തോടു കൂടി തന്നെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന ഇഷിതേനെയാണ്. ഇഷിത ഹോസ്പിറ്റലിൽ എത്തിയിട്ടും ഇഷിതക്ക് ഒരു സമാധാനമില്ല കേട്ടോ. ഇഷിത നടന്ന കാര്യം ആലോചിച്ച് ആകെ വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടേക്ക് അഷിത വരുവാട്ടോ. അഷിത നോക്കുമ്പോഴേക്കും ഇഷിത ഏതോ ലോകത്ത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. മോളെ ഇഷു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ ആ ചേച്ചി വാ ഇരിക്കുക എന്ന് പറയുമ്പോ ആ നീ ഈ ലോകത്തൊന്നും അല്ലേ? അല്ലേ ചേച്ചി, ഞാൻ എന്തൊക്കെയോ ആലോചിച്ചിരിക്കായിരുന്നു. നീ എന്താ ആലോചിച്ചത്? അതിൻ്റെ ഒരു ഫ്രണ്ടിനെ കുറിച്ചാ. അതൊക്കെ പോട്ടെ, ചേച്ചി എന്താ വന്നത്? അതെ, സൂരജിന്റെ സ്കൂളിലെ പി ടി എ മീറ്റിംഗ് ആണ്. അവന്റെ ക്ലാസ്സിലെ സ്ട്രിക്റ്റ് നിനക്കറിയാലോ, ഹെഡ് അവരുടെ അവന്റെ ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ പി ടി എ മീറ്റിങ്ങിന് വന്നില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അതേ ദിവസം തന്നെയാണ് ഞാൻ പഠിപ്പിക്കുന്ന അവിടെയും എന്താണ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് മോളെ. അപ്പം എനിക്ക് അവിടെ അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല. ജോയിൻ ചെയ്തിട്ട് ഇത്ര ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിലെ ആ ഒരു നിയമവും കാര്യങ്ങളൊക്കെ വിട്ട് എനിക്ക് പെരുമാറാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് സൂരജിന്റെ സ്കൂളിലെ ആ ഒരു പി ടി എ മീറ്റിങ്ങിന് നിനക്ക് പങ്കെടുക്കാൻ പറ്റുമോ? അതിനെന്താ ചേച്ചി, ഞാൻ പങ്കെടുത്താലോ പങ്കെടുക്കാലോ. അല്ല നീ എന്താ ആകെ മൂഡൗട്ട് പോലെ, എന്താ ഇഷ്യൂ, എന്താ കാര്യം? ഞാൻ പറഞ്ഞില്ല ചേച്ചി, എൻ്റെ ഒരു ഫ്രണ്ടിനെ കുറിച്ച് ആലോചിച്ചതാ. എന്ത് ഫ്രണ്ടിനെ കുറിച്ച്? അവള് കുറച്ച് മുമ്പ് എന്നെ വിളിച്ചിരുന്നു, അവൾ അവളുടെ ഒരു കാര്യം എന്നോട് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ അവിടെയൊക്കെ മയൂരി വരുവാട്ടോ. എക്സ്ക്യൂസ് മീ മാഡം എന്ന് പറയുമ്പോൾ ഇഷിത പറയണ്ട്, പ്ലീസ് തിരക്കില്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് പുറത്ത് നിൽക്കാവോ? ആ ഓക്കെ മാഡം എന്ന് പറഞ്ഞിട്ട് മയൂരി പുറത്തേക്ക് നിൽക്കാണ്. ഇഷിത പറയണ്ട്, അവള് അവളുടെ ഭർത്താവിന്റെ വീട്ടിൽ ഒരാളുടെ ഭർത്താവിന്റെ ഒരു അകന്ന ബന്ധുവിൽ നിന്ന് ഒരു വളരെ മോശപ്പെട്ടൊരു അനുഭവം അനുഭവിച്ചായിരുന്നു ചേച്ചി. മോശപ്പെട്ട അനുഭവം. അവളുടെ ഭർത്താവ് സ്ഥലത്തില്ല. ഭർത്താവ് സ്ഥലത്തില്ലെന്ന് മനസ്സിലാക്കിയ ആ ഒരു ബന്ധു അവളെ കടന്നു പിടിക്കാൻ ശ്രമിച്ചു. രാത്രി അവൾ റൂമിലേക്ക് പോയി. റൂമിലേക്ക് പോയി അവളെ കടന്നു പിടിച്ചപ്പോൾ അവളെ അയാളെ തള്ളി മാറ്റി ഓടി രക്ഷപ്പെട്ടു. അപ്പുറത്തെ റൂമിലേക്ക് കയറി. നിർഭാഗ്യവശാൽ അയാളുടെ റൂമിലേക്കാണ് അവൾ കയറിയത്. അയാൾ പുറത്തുനിന്ന് ലോക്കിട്ടു. എന്നിട്ട് എന്നിട്ട് വീട്ടിൽ അയാളുടെ ഭാര്യ വന്നപ്പോഴേക്കും അയാള് പ്ലേറ്റ് മാറ്റി. അവളയാളെ മനഃപൂർവ്വം കീഴ്പ്പെടുത്താൻ ശ്രമിച്ചതാണെന്നൊക്കെ പറഞ്ഞു. അയാളുടെ ഭാര്യയും ഭാര്യയുടെ അമ്മയൊക്കെ അത് വിശ്വസിച്ചു അവളെ കുറ്റപ്പെടുത്തുവാണ്. വീട്ടിലൊരു കുടുംബകലഹം ഉണ്ടാക്കണ്ട വെച്ച് അവൾ ഈ സത്യങ്ങളൊന്നും ഭർത്താവിനോട് പറഞ്ഞില്ല. അയ്യോ, ആ കുട്ടി രക്ഷപ്പെട്ടില്ല, അതൊരു വലിയ കാര്യം. പക്ഷെ ഇതൊന്നും പറയാതിരുന്നാൽ ശരിയാവില്ല യേശു. നീ നിന്റെ ഫ്രണ്ടിനോട് പറ, ഭർത്താവിനോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ. എന്നിട്ട് ആ ക്രിമിനലിന് തക്ക ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കണം. അയാള് അയാളൊരു സ്ത്രീ ലംബടനാ ചേച്ചി. ഒരുപാട് പെമ്പിള്ളേരുടെ ജീവിതം ചതച്ചരച്ചവൻ അയാള്. ആ അതന്നെയാ പറഞ്ഞത്, അയാൾക്ക് തക്ക തക്ക ശിക്ഷ തന്നെ കിട്ടണം. അങ്ങനെ പോലുള്ളവരെ നമുക്ക് ജീവിക്കാൻ സമ്മതിക്കാൻ പറ്റില്ല മോളെ. അത് മാത്രല്ല, അയാൾക്കെതിരെ പീഡന ശ്രമത്തിന് കേസും കൊടുക്കണം. അപ്പോ നീ പറഞ്ഞ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? നിന്റെ ഫ്രണ്ടിനെ വിളിച്ച് പറയണം ഇന്ന് തന്നെ കേസ് കൊടുക്കാനായിട്ട്. ശരി ചേച്ചി, ഞാൻ ആലോചിക്കട്ടെ. ഉം പിന്നെ ഞാൻ പോട്ടെ എന്നാ, നിന്റെ തിരക്ക് പിടിച്ച സമയം ഞാൻ കളയുന്നില്ല. നിനക്ക് വേണ്ടി ആൾക്കാർ പുറത്ത് വെയിറ്റ് ചെയ്യാണല്ലോ. പിന്നെ സൂരജിന്റെ സ്കൂളിലെ കാര്യം നീ മറക്കരുത് കേട്ടോ. ഇല്ല ചേച്ചി. ശരി ഇഷു, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അഷിത് അവിടെ നിന്ന് പോകുവാണ്. ശേഷം ഇഷിത അവിടെ ഇരിക്കുമ്പോഴേക്കും മയൂരി ഇഷിതയുടെ റൂമിലേക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. പിന്നെ മേഡം, എൻ്റെ പേര് മയൂരി എന്നാണ്. ഈ ഹോസ്പിറ്റലിലെ പാവപ്പെട്ടവരെ വീട്ടിൽ വന്ന് ചികിത്സിക്കുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. അപ്പൊ അതിന്റെ ഒരു അപേക്ഷ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. റിസപ്ഷൻ അന്വേഷിച്ചപ്പോ അപേക്ഷ ഫോം ഫില്ല് ചെയ്തിട്ട് മേഡത്തിന്റെ കയ്യിൽ തരാനാ പറഞ്ഞത്. ഞാൻ ഫോമൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട് മേഡം. മേഡം ഒന്ന് പരിഗണിക്കണം, നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ അപേക്ഷ ഫോം നമ്മുടെ ഇഷിത വായിച്ചു നോക്കുകയാണ്. എന്നിട്ട് ഇഷിത പറയുന്നുണ്ട്, ഞാനിതൊന്ന് അന്വേഷിച്ചിട്ട് എന്താ വെച്ചാൽ ഫോർവേഡ് ചെയ്യാം, മയൂരി വിഷമിക്കൊന്നും വേണ്ട, ഓക്കെ. ഉം അതെ, മേഡത്തിന്റെ ചേച്ചിയാണ് ഇപ്പൊ ഇറങ്ങിപ്പോയത്. അതെ, എന്താ? അല്ല, മേഡം ചേച്ചിട്ട് സംസാരിക്കണത് ഞാൻ കേട്ടിരുന്നു, മേഡത്തിന്റെ ഒരു ഫ്രണ്ടിനെ കുറിച്ചിട്ട്. മേഡം, സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലും അതുപോലൊരു സംഭവം സംഭവിച്ചിട്ടുണ്ട്. ഒരുത്തൻ എന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ട് കൂടെ നിന്ന് പണവും സ്വർണവും ഒക്കെ അടിച്ചു മാറ്റി. അതിനുശേഷം അയാൾ എന്നെ നൈസായിട്ട് ഒഴിവാക്കി. അമ്മയുടെ ചികിത്സക്കും സഹായിക്കാന്നൊക്കെ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണെന്നുണ്ടെങ്കിൽ അയാളെ ഞാൻ ഭീഷണിപ്പെടുത്തി എന്റെ പണവും സ്വർണ്ണമൊക്കെ വേണമെന്നൊരു ഭീഷണിപ്പെടുത്തിയപ്പോൾ അയാൾ എനിക്ക് രണ്ട് ലക്ഷം രൂപ തന്നു. അത് വേറൊന്നുമല്ല ചേച്ചി, മേഡം, അയാളുടെ ഭാര്യയുടെ വീട്ടുകാരെ പറ്റിച്ച് നാൽപ്പത് ലക്ഷം രൂപ അയാൾ കൈക്കലാക്കി. അതിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ എനിക്ക് തന്നത്. ഒരു അയാൾ ഒരുപാട് പേരെ പറ്റിച്ചാ ജീവിക്കുന്നത്. അയാളുടെ ഭാര്യ വീട്ടുകാരെയും അയാൾ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, അയാളുടെ പേരെന്താ മയൂരി എന്ന് ചോദിക്കുമ്പോ അയാളുടെ പേര് കൈലാസ് എന്നാണ്. കൈലാസ് എന്നോ? അതെ ചേച്ചി, അതെ മേഡം, കൈലാസ് എന്നാ പേര്. അയാളുടെ ഫോട്ടോ എന്തെങ്കിലും മയൂരിയുടെ ഫോണിലുണ്ടോ? ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കൈലാസിന്റെ ഫോട്ടോ മയൂരി കാണിച്ചു കൊടുക്കാട്ടോ. ഓ, അല്ല, ഞാനത് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം മാഡം ഇത് കാര്യം നോക്കില്ലേ? നോക്കാം മയൂരി, ഞാൻ എന്തായാലും മയൂരിനെ വിളിക്കാം. ശരി മാഡം എന്ന് പറഞ്ഞിട്ട് മയൂരി അവിടെ നിന്ന് പോവുകയാണ്. മയൂരി പോയി കഴിയുമ്പോഴേക്കും ആ ഫോൺ ഫുള്ളും വായിച്ചു നോക്കാണ് ഇഷിത. അതിൽ മയൂരിയുടെ ഫോൺ നമ്പറും അഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇഷിത മനസ്സിൽ വിചാരിക്കുകയാണ്, അതെ മയൂരിയുടെ ഫോൺ നമ്പറും അഡ്രസ്സും എല്ലാം ഉണ്ട്, ഇതെല്ലാം തന്നെ സേവ് ചെയ്യണം. കൈലാസിനെതിരെയുള്ള എന്റെ ആയുധം തന്നെയാണ് മയൂരി എന്ന് പറയണത് എന്ന് പറഞ്ഞിട്ട് ഇഷിത സമാധാനത്തോടെ ദേഷ്യത്തോടു കൂടി തന്നെ അങ്ങനെ നിൽക്കുവാണ്. പിന്നീട് കാണിക്കണത് നമ്മുടെ രചനേനെയാണ്. രചനയുടെ അടുത്തേക്ക് വീണ്ടും ആകാശ് വരുവാട്ടോ. ആകാശ് രചനയുടെ അടുത്ത് പറയണ്ടോ, ഞാൻ അവന്റെ റൂമിൽ പോയപ്പോഴേ അവനെ ഇഷ്ടത്തിന്റെയും പ്രണയത്തിന്റെയും സ്നേഹത്തിന്റെയും ഒക്കെ വില മനസ്സിലാക്കി തരാൻ വേണ്ടി ക്ലാസ് എടുത്തിരിക്കുന്നു. എടി, അവൻ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്താണെന്നറിയാവോ? ഞാനും നീയും തമ്മിൽ എന്ത് ബന്ധാ ഉള്ളതെന്ന്. പക്ഷെ അവനും നീയും തമ്മിൽ ബന്ധമുണ്ടത്രേ, അവന്റെ മുൻ ഭാര്യയാണ് നീയെന്ന്. ഒരു രാവും പകലും നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച്, ഒരു രാത്രി ഫുള്ള് നിങ്ങൾ ഒരുമിച്ചല്ലേ കിടന്നത്. ഞാനേ ഇപ്പൊ തന്നെ ഇത് ഇഷിതേനെ അറിയിക്കാൻ പോവാണ്. മഹേ ആകാശ് വേണ്ട വേണ്ട എന്ന് പറയാണ്. അതേടി നീ തടയോന്ന് എനിക്കറിയാം, കാരണം നിന്റെ മനസ്സിൽ എപ്പോഴും അവനുണ്ട്, മഹേഷ് ചന്ദ്രൻ. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. മഹേഷ് എന്റെ മുൻ ഭർത്താവാണ്. ആ ഒരു പരിഗണന മാത്രമേ എനിക്ക് മഹേഷിനോടുള്ളൂ. നിന്നെ നിന്നെ ഞാൻ സ്നേഹിച്ച് നിന്റെ കൂടെ ഇറങ്ങി വന്നതാണോ ഞാൻ ചെയ്ത തെറ്റ്? ഇന്നലെ രാത്രി ഫുള്ളും അവൻ നിന്റെ റൂമിലുണ്ടായിരുന്നു. എന്നിട്ട് നിങ്ങൾ തമ്മിൽ ഒന്നും നടന്നില്ലെന്ന് പറഞ്ഞ പറഞ്ഞാൽ പറയുകയാണെങ്കിൽ അത് വിശ്വസിക്കാൻ മാത്രം മണ്ടനല്ലടി ഞാൻ. ആകാശ് എനിക്കൊട്ടും വയ്യായിരുന്നു. ഡോക്ടർ ഇടയ്ക്കിടയ്ക്ക് ഒരു മണിക്കൂർ കൂടുമ്പോ എന്നെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിരുന്നു. ഹും, നിനക്ക് വന്നത് വെറും ഒരു തലചുറ്റലല്ലേ, തലചുറ്റലല്ലേ, അല്ലാതെ ഹാർട്ട് അറ്റാക്ക് ഒന്നും അല്ലല്ലോ ഇത്ര ശ്രദ്ധ കൊടുക്കാനായിട്ട്. ഞാൻ ഇപ്പൊ ഇഷിതനെ വിളിക്കും. ആകാശ് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് ഫോൺ നമ്മുടെ ആ രചന തട്ടിപ്പറിച്ച് വാങ്ങിക്കുകയാണ്. എടി, നിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം. പണം എവിടെ കാണുന്നോ അവിടേക്ക് നീ ചരിയും. മഹേഷിനെക്കാളും പണം എനിക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ട് പിള്ളേരുടെ അമ്മയായ നീ അവരെ മറന്ന് എന്റെ കൂടെ ചാടി വന്നു. നാളൊരു സമയത്ത് എന്നെക്കാളും പണമുള്ളവൻ നിന്നെ വിളിച്ചാ നീ അവന്റെ കൂടെ ചാടിപ്പോ. ശി, നീ എന്നെ ഇങ്ങനെയാണോ കണ്ടിരിക്കണത്? നിന്റെ കൂടെ വന്ന എന്നെ പറഞ്ഞാ മതി, നീ ആരെ വെച്ചാ വിളിച്ചോ, ഇന്ന ഫോൺ എന്ന് പറഞ്ഞിട്ട് രചന ഫോൺ കൊടുത്തിട്ട് അവിടെ നിന്ന് വേഗം തന്നെ റൂം തുറന്നിട്ട് അപ്പുറത്തേക്ക് പോവാട്ടോ. ആകാശ് മനസ്സിൽ വിചാരിക്കുകയാണ്, എടി രചന, നിനക്കുള്ള പണി ഞാൻ തരുന്നുണ്ട്, നീ പോയാൽ എനിക്ക് പുല്ല് കാണി പുല്ല്. നീ ആരാ? ഒരു ഒരു ചുക്കുമല്ല എനിക്ക്. ഞാൻ ഇപ്പൊ തന്നെ ഇഷിതനെ വിളിക്കാൻ പോവാ. ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ അവളോട് പറയണം. ഇന്നലെ രാത്രി മഹേഷ് നിന്റെ ബെഡ്റൂമിലായിരുന്നു എന്നുള്ള കാര്യം എനിക്ക് അവളോട് പറയണം. ഇപ്പൊ തന്നെ ഞാൻ ഇഷിതനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആകാശ് ഫോൺ എടുത്തിട്ട് ഇഷിതയുടെ നമ്പറിലേക്ക് കോൾ ചെയ്യാട്ടോ. പക്ഷെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഓ, സ്വിച്ച് ഓഫ്, ഉം കുഴപ്പമില്ല, പിന്നീടാവട്ടെ എന്ന് ആകാശ് വിചാരിക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് സ്വപ്നവല്ലിനെയാണ്. സ്വപ്നവല്ലി ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് മഞ്ജിമ അങ്ങോട്ടേക്ക് വരുവാണ്. അമ്മേ, അമ്മ കുറെ നേരമായാലും ഇതേ ഇരിപ്പ്, എന്താ അമ്മ ആലോചിക്കണത്? കുടുംബത്ത് നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളല്ലേ മഞ്ജിമയെ നടന്നുകൊണ്ടിരിക്കണത്. എനിക്കിതൊക്കെ ആലോചിച്ചിട്ട് വിഷമൊക്കെ വിഷമം സഹിക്കാൻ പറ്റുന്നില്ല. ഇഷിത അങ്ങനെയൊക്കെ ചെയ്യുന്നു എനിക്ക് അങ്ങനെ വിശ്വസിക്കാനും പറ്റുന്നില്ല. പിന്നെ എന്റെ കൈലാസേട്ടൻ നുണ പറഞ്ഞു എന്നാണോ അമ്മ പറയണത്? കൈലാസ് നുണ പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷെ ഇഷിത അവളങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നണമില്ല മോളെ ഇടക്ക്.
അമ്മേ, അമ്മക്ക് ഓർമ്മയുണ്ടോ കൈലാസേട്ടൻ്റെ ആ ഇരിപ്പ് എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. ഇഷ പേടിച്ച് വരണ്ട, ഇഷിതനെ പേടിച്ച് വരണ്ട പുറത്ത് പാവം ആ സോഫയിൽ ഇരിക്കുമായിരുന്നു. ഇഷിത ആ സമയത്ത് എവിടെയായിരുന്നു? എന്റെയും കൈലാസേട്ടന്റെ റൂമില്. കൈലാസേട്ടൻ ആ റൂം അടച്ച് പുറത്തിരിക്കണ കാഴ്ച ഉണ്ടല്ലോ, അതെനിക്ക് മറക്കാൻ പറ്റുന്നില്ല അമ്മേ. അവള് കൈലാസേട്ടൻ മഹേഷിന്റെ സമയത്ത് കൈലാസിനെ കയറി പിടിക്കാൻ ശ്രമിച്ചു. അവളുടെ ഹോസ്പിറ്റലിൽ എത്ര പേരുണ്ട്, അവൾക്ക് അവിടെ ആരെങ്കിലും നോക്കിയാ പോരെ? ഹും, ആർക്കറിയാം ഇനി അവിടെ വല്ല രഹസ്യ കാമുകന്മാരോ ആരെങ്കിലൊക്കെ ഉണ്ടോന്ന്. അവൾ അങ്ങനെ നടക്കുന്നവളാണമ്മേ എന്നൊക്കെ പറയാണ്. അത് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ കൈലാസ് അങ്ങോട്ടേക്ക് വരുവാട്ടോ. എന്താണ് അമ്മ ആകെ മൂടോട്ടാണല്ലോ, എന്തു പറ്റി മഞ്ജിമ? അമ്മ എന്താ ആകെ മൂടോട്ട്? ഓ, അത് വേറൊന്നല്ല, ഇന്നലെ ഇന്നൊക്കെയായിട്ട് ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ച് അമ്മ ആകെ വിഷമത്തിലാണ്. ഉം, എനിക്ക് മനസ്സിലായി അമ്മ ആകെ മൂടോട്ടാണെന്ന്. അതുകൊണ്ടേ ദേ ഞാൻ ഇപ്പൊ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന നല്ല കോമഡി പടത്തിന് മൂന്ന് ടിക്കറ്റ് എടുത്തു, ഞാൻ വരുന്നില്ല എന്ന് സ്വപ്നത്തിൽ വരുമ്പോ ഹാ അതെങ്ങനെ ശരിയാവും, അമ്മക്കും മഞ്ജിമക്കും എനിക്കാ ടിക്കറ്റ് എടുത്തത്. ദേ അടുത്ത ഷോയാ, അമ്മ വേഗം റെഡിയാക്കി, നമുക്ക് എന്തായാലും സിനിമക്ക് പോണം. അത് കൊള്ളാം കൈലാസേട്ടാ, എത്ര നാളായി കോമഡി ഫിലിമൊക്കെ കണ്ടിട്ട്, ഈ സിനിമ കാണുമ്പോ നമുക്ക് കുറച്ച് റിലാക്സേഷൻ കിട്ടും. അമ്മേ അമ്മ പോയി റെഡിയാവും എന്ന് പറയാണ്. അങ്ങനെ സ്വപ്നയിലെ ഡ്രസ്സ് മാറാൻ വേണ്ടി പോവാണ്. മഞ്ജിമ അടുത്ത് കൈലാസ് പറയണ്ടേ, ആ ചിപ്പി എങ്ങാനും വന്നാ നൂറിൽ നിൽക്കാൻ പറയാം, അതൊക്കെ ഞാൻ പോണ വഴിക്ക് പറഞ്ഞോളാം, ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞ മഞ്ജിമ അവിടെ നിന്ന് പോവാട്ടോ. കൈലാസ് എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കൈലാസ് ഇങ്ങനെ അവര് പോയി കഴിയുമ്പോഴേക്കും പുച്ഛത്തോട് കൂടി ചിരിച്ചിട്ട് എന്തൊക്കെയോ ഇങ്ങനെ പ്ലാൻ ചെയ്തോണ്ടിരിക്കുകയാട്ടോ. പിന്നീട് കാണിക്കണ വിനോദിനെയാണ്. വിനോദ് തിരിച്ച് റൂമിലേക്ക് എത്തി. വിനോദ് ഫോൺ എടുത്ത് മഹേഷിനെ റൂമിലെത്തിയ ശേഷം അപ്പൊ തന്നെ വിളിക്കാട്ടോ. ആ ഹലോ, എടാ വിനോദ്, ഞാൻ നിന്റെ കോളിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. നീ എന്താ ഫ്ലാറ്റിൽ പോയിരുന്നോ? ഉം, പോയിട്ട് ദേ ഇപ്പൊ തിരിച്ചു വന്നേ ഉള്ളൂ. ഇഷിതനെ കണ്ടോ? കണ്ടു. ഏട്ടൻ വിചാരിക്കുന്ന പോലല്ല, അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതെന്താ നീ ചോദിച്ചില്ലേ? ചോദിച്ചു. എടുത്തി പറയണ്ടേ? ഞാൻ ചോദിച്ചപ്പോ എടുത്തി എനിക്കെന്താ കുഴപ്പമെന്ന് ചോദിക്കണത്. പക്ഷെ എടുത്തി എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. അവൾ അത് നിന്നോട് പറഞ്ഞിട്ടില്ലെങ്കിൽ അതിനർത്ഥം ഒന്നേ ഉള്ളൂ വിനോദേ, അത് അത്രമാത്രം കാര്യം ഗൗരവമാണ്. ഉം, അത് ഏട്ടാ. എടുത്തിന്റെ മുഖമൊക്കെ ആകെ മാറിയിരിക്കായിരുന്നു. അവിടെ എല്ലാവരുടെ മുമ്പിൽ എടുത്തി ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിലാണ് ഞാൻ എടുത്തിനെ കണ്ടത്. ഇന്നലെ രാത്രി അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട് ഏട്ടാ. ഏട്ടത്തിന്റെ മനസ്സിന് മുറിവേൽപ്പിക്കുന്ന എന്തോ വലിയ കാര്യം തന്നെയാ. പക്ഷെ ആരും എന്നോട് അത് തുറന്നു പറഞ്ഞൊന്നുമില്ല. ഉം, എന്തായാലും ഏട്ടനൊന്ന് വിളിച്ച് അന്വേഷിക്കണം. ഏട്ടനോട് ചിലപ്പോ ഏട്ടത്തി തുറന്നു പറഞ്ഞാലോ? ശരി ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് മഹേഷ്. അമ്മ ഫോൺ വെച്ചിരിക്കുന്ന മഹേഷിനെ കാണിച്ചിട്ടാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നത് കൈലാസ് സിനിമക്കാണെന്ന് പറഞ്ഞിട്ട് മഞ്ജിമേനെയും അതുപോലെ സ്വപ്നവലെയും സിനിമയൊക്കെ തിയേറ്ററിൽ കയറ്റി വിട്ടു കേട്ടോ. എന്നിട്ട് ആരും അറിയാതെ അവിടുന്ന് മുങ്ങിയിട്ട് ഫ്ലാറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ഇഷിത ആരുമില്ലല്ലോ. ആ ഒരു സമാധാനത്തിൽ ഡ്രസ്സ് മാറാൻ വേണ്ടി റൂമിലേക്ക് കയറുമ്പോ ഇഷിതയെ കയറി പിടിക്കുകയാണ് കൈലാസ്. ഇഷിത അവിടുന്ന് തള്ളി രക്ഷപ്പെടാൻ നോക്കുമ്പോഴേക്കും കൈലാസ് ഇഷിതനെ പിടിച്ചൊരൊറ്റ തള്ളു തള്ളുകയാണ്. ഇഷിത അപ്പൊ തന്നെ നിലത്തേക്ക് മറിഞ്ഞു വീഴാട്ടോ. ഇഷിതടുത്ത് കൈലാസ് പറയണ്ടേ, എടി ഞാനൊന്ന് ആഗ്രഹിച്ച ഞാനത് സ്വന്തമാക്കിയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതനെ മനഃപൂർവ്വം ദ്രോഹിക്കാൻ വേണ്ടി തന്നെ കയറി പിടിക്കണൊക്കെ ഉണ്ട്. പക്ഷെ ആ സമയത്ത് അവിടേക്ക് മഞ്ജിമയും അതുപോലെ തന്നെ സ്വപ്നവലിയും വരുന്നുണ്ട്. അവർ വരുമ്പോഴേക്കും കൈലാസ് ഒന്നറിയത്ത പോലെ അവിടെ നിൽക്കുവാട്ടോ. എന്നിട്ട് പറയണ്ട്, മഞ്ജിമ പറഞ്ഞിട്ട് ഏട്ടൻ ആള് കൊള്ളാട്ടോ, സിനിമയ്ക്ക് ഞങ്ങളെ കേട്ട് ഏട്ടൻ പതുക്കെ നൈസായിട്ട് മുങ്ങിയല്ലോ. എന്ത് പറയാനടി, ബിസിനസിന്റെ ഓരോരോ വള്ളിക്കെട്ട് കാരണം ഞാൻ അവിടുന്ന് ഫോൺ വിളിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ് എന്നൊക്കെ കൈലാസ് നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും മഹേഷ് അവിടേക്ക് വരുന്നുണ്ട്. മഹേഷിന് കാര്യം മനസ്സിലായി, കൈലാസ് തന്റെ ഭാര്യനെ കയറി പിടിക്കാൻ വേണ്ടി നോക്കിയതാണെന്ന്. മഹേഷിന് ആകെ ദേഷ്യം വന്നിട്ടാണ് കേട്ടോ മഹേഷ് കൈലാസിനെ നോക്കുന്ന ഭാഗം കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.